ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എഗ് ന്യൂഡിൽസ് ആണ് കേട്ടോ. അതിലേക്ക് വേണ്ടി നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറി, മറ്റേ എന്താ ക്യാപ്സിക്കും ക്യാരറ്റും സവോളയും, ഈ മൂന്ന് പച്ചക്കറി തന്നെ ഇടണുള്ളൂ. പിന്നെ വെളുത്തുള്ളി ചെറുതാക്കി ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുണ്ടാക്കണം നമ്മള്, അധികമൊന്നുമില്ല. മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സോസ്, സോയ സോസ് എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മുളക് പൊടി, മുളക് പൊടി കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്, നോർമൽ ചില്ലി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കളർ സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ന്യൂഡിൽസ് നമ്മൾ മുമ്പ് തന്നെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേവിച്ച് റെഡിയാക്കി വെച്ച സെറ്റായ ന്യൂഡിൽസ് ആണ്. നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അതിന് മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത് ഫ്ലോപ്പായിരുന്നു. ഇപ്രാവശ്യം വേണം നല്ലപോലെ ഉണ്ടാക്കാന്നുള്ള പ്ലാനിലൊക്കെയാണ് ഇരിക്കണത്. നോക്കാം എങ്ങനെയാവുന്നുള്ളത്. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് മുട്ട കൊത്തിപ്പൊരിക്കുക കേട്ടോ.
അങ്ങനെ മുട്ട കുത്തി പൊരിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണ് ആദ്യം ചെയ്യണത്. ആദ്യം നമ്മൾ ഓയിലാണ് ഒഴിക്കുന്നത്. ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചു, വളരെ കുറച്ച് മതി. ആ ഉള്ളി ഒന്ന് മൂക്കാളവിൽ കുറച്ച് ഓയിൽ ആദ്യം ഒഴിച്ചു. അതിന് ശേഷം വെളുത്തുള്ളിയാണ് കേട്ടോ ആദ്യം ഇടുന്നത്. രണ്ട് മണി വെളുത്തുള്ളിയേ ഉള്ളൂ, അധികമൊന്നുമില്ല. അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ആദ്യം രണ്ട് മണി ഇട്ടു. ശേഷം സവാള സവാള മുഴുവനായിട്ട് ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുക മൂപ്പിക്കുകയാണ് ചെയ്തത്.
ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നപ്പോൾ നമ്മൾ ക്യാരറ്റും ക്യാപ്സിക്കൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നന്നായി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കേട്ടോ. പിന്നീട് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് രണ്ട് സ്പൂണൊക്കെ മതി തോന്നിയപ്പോൾ രണ്ട് സ്പൂണൊക്കെയാണ് ചേർത്തത്. അത് നമുക്ക് രണ്ട് മൂന്ന് വട്ടമായിട്ടാണ് ഞാൻ പിന്നെ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ മുമ്പ് കൊത്തിപ്പൊരിച്ച് വെച്ച മുട്ട ചേർത്ത് നന്നായി മിക്സ് ചെയ്യാണ്. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാളിവിടെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കുക്കിങ് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്താണ് അവർ ചെയ്യണമെന്ന് വിചാരിച്ച് നോക്കിയിരിക്കുക തോന്നുന്നുണ്ട്. ഇനി നമുക്ക് ന്യൂഡിൽസ് ചേർക്കണ സമയമാണ്. നമ്മളത് മുന്നേ വേവിച്ച് വെച്ചിട്ടുള്ള ന്യൂഡിൽസാണ് കേട്ടോ അതിലേക്ക് ചേർക്കണത്. കറക്റ്റ് പാകത്തിനായിട്ട് ന്യൂഡിൽസ് നമ്മൾ ചെതറി ചെതറിയിട്ട് നമ്മൾ ഒട്ടിപ്പിടിക്കാണ്ട് അങ്ങനെയാണ് ചേർക്കേണ്ടത്. അതിലേക്ക് പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. എരിവിന് വേണ്ടി കുരുമുളക് പൊടിയാണ് ചേർക്കണത്. അതിന് ശേഷം നമ്മൾ കാശ്മീരി ചില്ലിയാണ് ചേർക്കണത്. കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി ചേർക്കണത്. അത്ര എരിവ് ഉണ്ടാവില്ലല്ലോ, അപ്പോൾ കളറ് നല്ല കളറിലും ഉണ്ടാവും. അതുകൊണ്ട് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തു. ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സോയാ സോസ് രണ്ട് സ്പൂൺ സോയാ സോസാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ടൊമാറ്റോ സോസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനൊരു രണ്ട് സ്പൂണാണ് എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടം, അതിനനുസരിച്ചാണ് ഞങ്ങൾ ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞ് നല്ല മിക്സ് ചെയ്യണം കേട്ടോ. അത് നന്നായി എല്ലാത്തിലേക്കും ആ നൂഡിൽസിൽ എല്ലാത്തിലേക്കും എത്താൻ വേണ്ടി നന്നായി മിക്സ് ചെയ്യലാണ് അടുത്ത പണി.
അങ്ങനെ കയ്യിലുകൊണ്ട് പറ്റാണ്ടായപ്പോൾ ഞാൻ ഒരു ഫോർക്കും ഒരു സ്പൂണൊക്കെ എടുത്തിട്ടാട്ടോ മിക്സ് ചെയ്യാൻ തുടങ്ങിയത്. നമുക്കറിയുന്ന രീതിയിൽ നന്നായിട്ടത് മിക്സ് ആക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് സ്പൂണൊക്കെ എടുത്തിട്ട് നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് ടേസ്റ്റ് കുറവ് ഫീൽ ചെയ്തപ്പോൾ ഞാൻ കുറച്ച് സോയാ സോസും ടൊമാറ്റോ സോസും കൂടി അതിലേക്ക് മിക്സ് ചെയ്യാണ് കേട്ടോ. ഒന്നും കൂടി അതിൻ്റെ ഒരു ടേസ്റ്റ് ഇത്തിരി കുറവുള്ള പോലെ ഫീൽ ചെയ്തു. അതുകൊണ്ട് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായി വീണ്ടും മിക്സ് ചെയ്തു കേട്ടോ.
ഹലോ, അപ്പൊ നമ്മള് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാ. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ പറയാ വെച്ചാ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടോ വെച്ചാ അടിപൊളി ടേസ്റ്റ് ഒന്നും ഇല്ല, എന്നാലും നോർമലി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റ് കേട്ടോ. ഇനി എന്തൊക്കെയാ റെസ്റ്റോറന്റിൽ വേറെ എന്തൊക്കെയാ ചേർക്കാന്ന് എനിക്കറിയില്ല. അവിടുത്തെ ടേസ്റ്റിലേക്ക് അത്ര എത്തിയിട്ടില്ലെങ്കിലും നല്ല നോർമലി നമുക്ക് വീട്ടിൽ വെച്ച് കഴിക്കാൻ പറ്റിയ ടേസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ചൂടാറുന്നതിന് മുമ്പ് കഴിക്കണം. അപ്പൊ ബൈ.
എങ്ങനെയുണ്ട്? നീ ഉണ്ടാക്കിയതല്ലേ, നീ അങ്ങനെ പറയുള്ളോ? അച്ഛൻ പറയട്ടെ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ഒന്നുകൂടി പറയുന്നുണ്ട്.
ആ,
കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പം എരിവ് കൂടി.
എരിവ് കൂടിയില്ലേ?
വേറെ കുഴപ്പമൊന്നുമില്ല.
എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടെന്ന് ചോദിച്ചോ. അങ്ങനെ ഞാൻ കഴിക്കാൻ പോവാണ്.
ഉം. കുഴപ്പമില്ല, അത് പറയാറ്റുള്ളൂ. ഹോട്ടലിന്റെ മാതിരിയായിട്ടില്ല.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു, എല്ലാവരും കഴിച്ചു നോക്കി. വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ റെസ്റ്റോറൻറ്റിലൊന്നും കഴിക്കാൻ അത്ര ടേസ്റ്റ് ഒന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.